നമസ്കാരം, ഇ ടി Malayalam ത്തിലേക്ക് സ്വാഗതം. രാജ്യവും നിക്ഷേപകരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബജറ്റ് അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കുകയാണ്. ഈ ഒരു സമയത്ത് വിപണിയിൽ നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ബജറ്റ് ദിനത്തിലെ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് നമ്മൾ ഇതിലൂടെ പങ്കുവെക്കുന്നത്. രാജ്യത്തിൻ്റെ സമീപ ഭാവിയിലേക്കുള്ള അല്ലെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ഗതി നിർണ്ണയിക്കുന്ന രാജ്യത്തിൻ്റെ ഒരു മുന്നോട്ടുള്ള പോക്കിന് റോഡ് മാപ്പായിട്ടുള്ള ബജറ്റ് പ്രഖ്യാപിക്കുന്ന വേളയിൽ തന്നെ വിപണിയും ഉള്ളതിനാൽ തന്നെ നമുക്ക് ചാഞ്ചാട്ടം സ്വാഭാവികം തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഇപ്പം കഴിഞ്ഞൊരു മാർക്കറ്റിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു ഘടകമെന്ന് പറയുന്നത് മുൻകാലങ്ങളെ പോലെ ഒരു പ്രീ ബജറ്റ് റാലി വലിയ കഴിഞ്ഞ നാല് ദിവസത്തല്ല പറയുന്നത്, ഒരു രണ്ടോ മൂന്നോ ആഴ്ച നീണ്ടിരിക്കുന്ന റാലികളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ മാർക്കറ്റ് കറക്ഷനിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ വലിയ കാര്യമായ പ്രതീക്ഷകളില്ലാതെയാണ് വിപണി ബജറ്റിനെ സമീപിക്കുന്നുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു നെഗറ്റീവ് ന്യൂസ് ഇല്ലെങ്കിൽ അല്ലെങ്കിൽ അഥവാ നമുക്ക് പോസിറ്റീവ് പ്രഖ്യാപനങ്ങളൊന്നും കാര്യമായിട്ട് വരാ വന്നിട്ടില്ലെങ്കിൽ പോലും കാര്യമായ വിപണിയെ നേരിട്ട് ബാധിക്കുന്ന അല്ലെങ്കിൽ നിക്ഷേപകരെ ബാധിക്കുന്ന ടാക്സ് ടാക്സ് വർധനകളോ കാര്യങ്ങളോ അങ്ങനത്തെ ഒരു നെഗറ്റീവ് ന്യൂസുകൾ ഇല്ലെങ്കിൽ പോലും വിപണിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജ്ജം ലഭിക്കുമെന്നുള്ളതാണ് ഇതിലൂടെ പറഞ്ഞു വെക്കുന്ന ആദ്യത്തെ കാര്യം. ഇപ്പം നമ്മൾ കഴിഞ്ഞ നാല് ദിവസത്തിനിടയിൽ നിഫ്റ്റി ആയാലും സെൻസെക്സ് ആയാലും ഏകദേശം രണ്ടര ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ മന്ത്ലി ബേസിസിൽ നോക്കുകയാണെങ്കിൽ ജനുവരി കഴിഞ്ഞു പോയിരുന്ന മന്ത്ലി ക്ലോസിംഗ് നോക്കുകയാണെങ്കിൽ നേരെ നെഗറ്റീവോടെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിന് ശേഷം ആദ്യമായിട്ടാണ് നാല് മാസം തുടർച്ചയായി നെഗറ്റീവ് രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ ഈ ഈ ഒരു പശ്ചാത്തലം ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പം നിഫ്റ്റിയുടെ നമ്മളൊരു കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തെ ചരിത്രം നോക്കുകയാണെങ്കിൽ ബജറ്റിന് മുന്നേയുള്ള ഒരു മാസക്കാലം നെഗറ്റീവ് റിട്ടേൺസ് തന്നിട്ടുള്ളപ്പോൾ എഴുപത്തഞ്ച് ശതമാനം അവസരങ്ങളിലും ബജറ്റിന് ശേഷമുള്ള സമയത്ത് പ്രധാനപ്പെട്ട ഇൻഡീസസ് കയറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അത് ശരാശരി ഒരു ഏഴ് ശതമാനം വരെയുള്ള നേട്ടം അടുത്തൊരു പിന്നീടുള്ളൊരു മൂന്ന് മാസക്കാലയളവിൽ നൽകിയിട്ടുള്ളതായിട്ടും കാണാം. ആദ്യത്തെ ഒരു മാസത്തെ ശരാശരി നോക്കുകയാണെങ്കിൽ ടു പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് നിഫ്റ്റിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ബജറ്റിന് മുന്നേയുള്ള ഒരു മാസക്കാലയളവ് ഒരു തിരിച്ചടിയാണ് അല്ലെങ്കിൽ നഷ്ടമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെങ്കിൽ ബജറ്റിന് ശേഷമുള്ള ഒരു ആ മൂന്ന് മാസക്കാലയളവിൽ ശരാശരി ഏഴ് ശതമാനവും ഒരു മാസത്തിനിടയിൽ രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനമുള്ള നേട്ടം നൽകിയിട്ടുണ്ടെന്നാണ്. ഇതിനുള്ള എഴുപത്തഞ്ച് ശതമാനം സാധ്യതയാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പന്ത്രണ്ട് ഒരു വർഷത്തെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും ഈ ഒരു ഘടകം, അതായത് ബജറ്റിന് മുന്നേ ഒരു നഷ്ടമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെങ്കിൽ പിന്നീട് നേട്ടം ഉണ്ടാക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ബജറ്റിന് മുന്നേ ഒരു തിരിച്ചടി കിട്ടിയപ്പോൾ ഒരു ബൗൺസ് ബാക്ക് ഇതിലൂടെ ലഭിക്കാമെന്നുള്ളതാണ് സൂചിപ്പിച്ചു വെക്കുന്നത്. ഇനി ഈ ബജറ്റുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് നികുതി വർധനകളൊന്നും പറയുന്നില്ലെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. ഇപ്പം എസ് ടി ടി ആയിക്കോട്ടെ, long time capital gain tax ആയിക്കോട്ടെ, short time capital gain tax ആയിക്കോട്ടെ, ഇപ്പോൾ കഴിഞ്ഞ ബജറ്റിൽ ക്യാപിറ്റൽ ഗെയിനുമായി ബന്ധപ്പെട്ട ടാക്സ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അതിനകത്ത് വലിയ മാറ്റങ്ങളോ ഇളവുകളോ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. വർധനവ് ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ വർധനവ് വരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറായേക്കില്ലെന്ന് തന്നെ കരുതുന്നു. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസത്തേക്ക് പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങളിലൊക്കെ മധ്യ മിഡിൽ ക്ലാസ്സിനെ ലക്ഷ്മി ദേവി അനുഗ്രഹിക്കട്ടെ തുടങ്ങിയ പല കാര്യങ്ങളും സൂചിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ടാക്സ് റിലീഫോ കാര്യങ്ങളൊക്കെ ലഭിക്കാമെന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിലാണെങ്കിൽ പോലും എട്ട് തവണ മിഡിൽ ക്ലാസ് എന്നുള്ള കാര്യം എടു എന്നുള്ള ടേം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുമ്പം ഇടത്തരക്കാരെ പരിഗണിക്കുന്നൊരു ബജറ്റ് ആയിരിക്കും എന്നുള്ളതാണ് ഒരു നമുക്ക് കിട്ടുന്ന ഒരു പ്രാഥമിക സൂചന. എസ് ടി ടി കുറയ്ക്കണമെന്നുള്ള രണ്ടായിരത്തി പതിനെട്ടിൽ long term capital gain tax വീണ്ടും റീഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ട പെട്ടതോടുകൂടി തന്നെ ഒരു കഴിഞ്ഞ ഒരു ആറേഴ് ബജറ്റുകളിലായിട്ടുള്ള ഒരു വിപണിയുടെ പ്രതീക്ഷയാണ് എസ് ടി ടി കുറയ്ക്കണം അല്ലെങ്കിൽ ഒഴിവാക്കണം എന്നുള്ളത്. രണ്ടായിരത്തി നാലിൽ long term capital gain tax ഇക്വിറ്റിയുടെ മാറ്റിയപ്പോൾ പകരം ഏർപ്പെടുത്തിയ അന്നത്തെ ധനമന്ത്രിയായിരുന്നു P Chidambaram S T T എന്നുള്ളത്. അപ്പോൾ തിരിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ long term capital gain tax വന്ന സമയത്ത് ഇത് വീണ്ടും എസ് ടി ടി ഒഴിവാക്കണം എന്നുള്ളതാണ് ആവശ്യം. പക്ഷേ അത് എസ് ടി ടി ഒഴിവാക്കുമെന്ന് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഒരു മോണിറ്ററിങ് ഏറ്റവും ഈസിയുള്ളൊരു മോണിറ്ററിങ് മെക്കാനിസമാണ്, മാത്രമല്ല ഒരു അഡീഷണൽ റവന്യൂവുമാണ്. അപ്പം ഇന്ത്യയുടെ ഇക്വിറ്റിയുടെ ഒരു ഫ്യൂച്ചർ, ഒരു ഭാവി സാധ്യതകൾ, അതിൻ്റെ ഒരു പുതിയ നിക്ഷേപകരൊക്കെ കടന്നു വരുന്നതൊക്കെ ഒരു പശ്ചാത്തലം സ്ക്രൂട്ടിനിക്ക് വേണ്ടിയിട്ട് ആയ പോലും ഗവൺമെൻറ് നിലനിർത്താൻ തന്നെയാണ് സാധ്യത. എസ് ടി ടിയിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു കുറവ് വരുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ളൊരു ഘടകം തന്നെയായിരിക്കും. നിലവിൽ മാറ്റങ്ങളില്ലാതെ പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എന്തെങ്കിലും രീതിയിൽ എസ് ടി ടിയിലൊരു മാറ്റം കൊണ്ടുവരികയാണെങ്കിൽ അത് പോസിറ്റീവായിട്ടുള്ളൊരു ഘടകം തന്നെയാകും. പിന്നെ നമ്മൾ ഇന്നലത്തെ എക്കണോമിക് സർവേയിലാണെങ്കിൽ ഡീറെഗുലേഷൻസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എക്കണോമിയുടെ ഗ്രോത്ത് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറയുമെന്ന് പറയുന്നെങ്കിൽ പോലും ബേസിക് ഫണ്ടമെൻ്റലായിട്ട് ഘടകങ്ങളൊക്കെ സ്ട്രോങ് ആയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഫ്ലേഷൻ കൺട്രോളാണെന്നൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതും മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ളൊരു ഘടകമാണ്. ഇൻഫ്ലേഷൻ കൺട്രോളാണെന്നൊക്കെ സൂചിപ്പിക്കുന്ന ഇനി വരുന്ന ആർ ബി ഐയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റികളിലൊക്കെ ഈ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാനുള്ളൊരു സൂചനകളായിട്ട് വേണം നമുക്ക് എടുക്കാം. ഈ ടാക്സ് സംബന്ധമായിട്ടുള്ള ഇപ്പം മധ്യവർഗത്തെ ലക്ഷ്മി ദേവി അനുഗ്രഹിക്കട്ടെ എന്നുള്ള മോദിയുടെ പ്രധാനമന്ത്രിയുടെ ഒരു സൂചനകളിൽ നിന്നും ടാക്സ് ഇളവുകളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇൻകം ടാക്സിൻ്റെ ഒരു എക്സെപ്ഷൻ ലിമിറ്റ് ഉയർത്താമെന്നൊക്കെയുള്ള പ്രതീക്ഷിക്കുന്നുണ്ട്. അതെന്തായാലും അല്ലെങ്കിൽ ന്യൂ ടാക്സ് റെജീമിൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ്റെ അളവ് കൂട്ടിയോ എന്തായാലും ജനങ്ങളുടെ ഇടയിൽ, ജനങ്ങളുടെ കയ്യിൽ പണം കൂടുതൽ നിന്ന് കൺസപ്ഷനെ ഒരു റിവൈവൽ കൊടുക്കുക എന്നുള്ളതാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ചും ക്വാർട്ടർ ടൂവിലെ G D P five point four പെർസെൻറ്റേജിലേക്ക്, അതായത് സാമ്പത്തിക വളർച്ച നിരക്ക് താഴ്ന്ന പശ്ചാത്തലത്തിൽ കൺസപ്ഷൻ വർദ്ധിപ്പിക്കുക എന്നുള്ള, കൺസപ്ഷൻ അല്ലെങ്കിൽ കൺസ്യൂമർ സ്പെൻഡിങ് വർദ്ധിപ്പിച്ച് സാമ്പത്തിക വളർച്ച വേഗത്തിലാക്കുക എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ മാർക്കറ്റിൽ അല്ലെങ്കിൽ മാർക്കറ്റ് ഇതിനോടൊപ്പം ഏറ്റവും ഉറ്റുനോക്കുന്ന ക്യാപെക്സ്, ഗവൺമെൻറ്റിൻ്റെ ക്യാപെക്സ് അലോക്കേഷനാണ്. അതായത് രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബജറ്റ് വിഹിതം, ആ അലോക്കേഷൻ, ക്യാപെക്സ് അലോക്കേഷൻ എത്ര എത്രത്തോളം ഉണ്ടെന്നുള്ളതാണ്. എന്തായാലും ഇരട്ടയൊക്കെ നിരക്കിലുള്ള, അതായത് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെയുള്ള വർധന വരുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റ് അതിനെ പോസിറ്റീവായിട്ട് തന്നെ എടുക്കും. ഇതിനോടൊപ്പം തന്നെ സൂചിപ്പിക്കുന്നൊരു ഘടകം ടൈംലി എക്സിക്യൂഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ കഴിഞ്ഞ തവണയാണെങ്കിൽ ആ ഒരു ലോക്സഭ ഇലക്ഷൻ വന്നു, ഗവൺമെൻറ്റിൻ്റെ പ്രയോറിറ്റി കുറേയൊക്കെ ക്യാമ്പയിനിലോട്ടൊക്കെ മാറിപ്പോയിട്ടുള്ളതിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഇനിയിപ്പം വീണ്ടും തിരിച്ചു വന്നു മഹാരാഷ്ട്ര ഇലക്ഷനോട് കൂടി തന്നെ കോലേഷൻ ഗവൺമെൻറ്റിലുണ്ടായിരുന്ന ചെറിയൊരു ആത്മവിശ്വാസക്കുറവൊക്കെ മഹാരാഷ്ട്രയിൽ വമ്പൻ വിജയത്തോടെയൊക്കെ സർക്കാരിനെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ കൃത്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ ക്യാപെക്സിൽ ഒരു വർധനവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. റോഡ്, ഹൈവേ ഇൻഫ്രാസ്ട്രക്ചറുകൾക്കൊക്കെയുള്ള ഒരു അലോക്കേഷൻ കൂടുമ്പോൾ കൂടുതൽ പദ്ധതികൾ വരും, കൂടുതൽ ജോബ് ക്രിയേഷൻ, അതുപോലെ ഹോളിസ്റ്റിക് ആയിട്ടുള്ള എക്കണോമിക് ഗ്രോത്ത്, ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പം പ്രധാനമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനി നിഫ്റ്റിയുടെ ലെവലെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു നാല് ദിവസത്തെ മാർക്കറ്റിൻ്റെ മൂവോടുകൂടി തന്നെ ഓപ്പൺ ഇൻട്രസ്റ്റ്, അതായത് ഡെറിവേറ്റീവ് സെഗ്മെൻറ്റിലുള്ള ഓപ്പൺ ഇൻട്രസ്റ്റ് ഒക്കെ ഒരു ഹൈയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ നോക്കിയാൽ പോലും ഒരു നാല് പെർസെൻറ്റേജ് വരെയുള്ള മൂവ്മെൻറ്റിനുള്ള സാധ്യതയുണ്ട്. കാര്യം വെച്ചാൽ ഏതെങ്കിലും ഒരു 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 സർപ്രൈസിങ് എലമെൻറ്റ് ഈ ഡെറിവേറ്റീവ് സെഗ്മെൻറ്റിലുള്ള അല്ലെങ്കിൽ പ്ലെയേഴ്സ് അല്ലെങ്കിൽ നിക്ഷേപകർ പ്രതീക്ഷിക്കുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു സൂചന. അങ്ങനെ നാല് പെർസെൻറ്റേജ് വരെയുള്ള ഒരു മൂവ് ഉണ്ടാകുമെങ്കിൽ ഇരുപത്തി മൂവായിരം മുതൽ ഇരുപത്തി മൂവായിരത്തി ഇരുപത്തിനാലായിരം വരെയുള്ള റേഞ്ചിൽ നീങ്ങാം. ഇൻ കേസ് നെഗറ്റീവാണ് വരുന്നതെങ്കിൽ ഇരുപത്തി മൂവായിരം നിലവാരങ്ങളിലേക്കൊക്കെ താഴെ പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നിഫ്റ്റിയുടെ ആദ്യത്തെ സപ്പോർട്ട് ഇരുപത്തി മൂന്ന് മുന്നൂറ്റൻപത്, അതിൻ്റെ താഴെ ഇരുപത്തി മൂന്ന് നൂറ്റൻപതാണ്, അതിൻ്റെ താഴെ ഇരുപത്തി മൂവായിരം ഉണ്ട്. ഇനി ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഇത് കിട്ടുന്നുണ്ട്, ട്രിഗർ കിട്ടുന്നുണ്ടെങ്കിൽ ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റൻപതാണ് ആദ്യത്തെ റെസിസ്റ്റൻസ്, ഇരുപത്തിനാലായിരമാണ്. Two hundred D M A കൂടെ വരുന്നൊരു സെഗ്മെൻറ്റാണ്. ഇപ്പോൾ ഇത് ഇത് ഇതൊക്കെയാണ് സൂചിപ്പിക്കുകയുള്ളത്. പക്ഷേ ഇപ്പം വോൾട്ടാലിറ്റി കൂടും എന്നുള്ളത് കൊണ്ട് തന്നെ നിക്ഷ ഇന്ന് ട്രേഡ് ചെയ്യുന്നവർ സ്വാഭാവികമായിട്ടും പ്രോപ്പർ റിസ്ക് മാനേജ്മെൻറ്റ് ഉണ്ടാകണം, വൈഡർ സ്റ്റോപ്പ് ലോസ് വെക്കാൻ ശ്രമിക്കണം, ഹൈ ലിക്വിഡ് ആയിട്ടുള്ള ഹൈ ക്വാളിറ്റിയുള്ള സ്റ്റോക്കുകൾ മാത്രം ഇൻട്രാഡേ ചെയ്യുന്നുണ്ടെങ്കിൽ എടുക്കാൻ നോക്കണം. വോൾട്ടാലിറ്റി ഇൻഡെക്സ്, മാർക്കറ്റിൻ്റെ ചാഞ്ചാട്ടത്തിൻ്റെ തോതളക്കുന്ന വോൾട്ടാ വോൾട്ടാലിറ്റി ഇൻഡെക്സിൻ്റെ പ്രോപ്പറായിട്ട് മോണിറ്റർ ചെയ്യുക, വൈഡറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് വെക്കുക, ഹൈ ക്വാളിറ്റി സ്റ്റോക്കുകളിൽ മാത്രം ഇൻട്രാഡേ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുക, ചെയ്യാനായിട്ട് നിർദ്ദേശിച്ചതല്ല. ഈ കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കാര്യമായ പ്രതീക്ഷകളില്ലാതെ ബജറ്റിന് വിപണി സമീപിക്കുന്നുള്ളത് കൊണ്ട് തന്നെ പോസിറ്റീവ് പ്രഖ്യാപനങ്ങളില്ലെങ്കിൽ പോലും, ഒരു കടുത്ത നെഗറ്റീവ് തീരുമാനങ്ങളില്ലാതെയാണെങ്കിലും ബജറ്റ് വരുന്നെങ്കിൽ പോലും വിപണി അത് പോസിറ്റീവായിട്ട് എടുക്കും എന്നുള്ള സൂചനയാണ് പങ്കുവയ്ക്കാനുള്ളത്. ഇപ്പോൾ എന്തായാലും ബജറ്റിലേക്ക് കടക്കുകയാണ്. നമുക്ക് ഇതിന് ശേഷം വീണ്ടും കണ്ടുമുട്ടാം. ഞാനൊരു ഞാനൊരു സെബി രജിസ്റ്റേർഡ് അംഗീ രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റ് ഒന്നുമല്ല, പക്ഷേ കാര്യങ്ങളൊരു അക്കാഡമിക് പർപ്പസിൽ പറയുന്നത് മാത്രം. ബജറ്റിന് ശേഷം വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നമസ്കാരം.